ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ ജ്വാലയും തെളിയിച്ചു. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ജിതിൻ ഉപ്പുമാക്കൽ ഉദ്ഘാടനം ചെയ്തു.
രാജീവ് ഭവനിൽ നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി ഗാന്ധി സ്ക്വയറിൽ സമാപിച്ചു. തുടർന്ന് പ്രവർത്തകർ പ്രതിഷേധ ജ്വാല തെളിയിച്ചു. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ജിതിൻ ഉപ്പുമാക്കൽ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ കേക്കും കൈമുത്തും കള്ളച്ചിരിയുമായി അരമനകൾ കയറിയിറങ്ങുന്നവർ തന്നെയാണ് മറ്റിടങ്ങളിൽ കൈവിലങ്ങും കൽത്തുറങ്കും കൊല്ലും കൊലവിളിയുമായി കന്യാസ്ത്രീകളെ നേരിടുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഏഹ് സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു എം പി ഉണ്ടായിട്ടുണ്ട്. അവിടെ ക്രിസ്ത്യാനികളുടെ വോട്ട് മേടിച്ചാണ് അദ്ദേഹം എം പി ആയിട്ടിരിക്കുന്നത്. എം പി ആകുന്നതിന് മുമ്പ് അദ്ദേഹം തൃശ്ശൂരിലെ ഒരു പ്രമുഖ പള്ളിയിൽ പോയിട്ട് ഒരു ഏഹ്, സ്വർണ്ണ ഏഹ്, കിരീടം കൊണ്ടുപോയി വെച്ചു. അത് സ്വർണ്ണ കിരീടമല്ല എന്ന് ഇന്ന് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ ഏഹ്, മനസ്സിലാക്കുന്നു. അത് ഒരു മുൾക്കിരീടമായിരുന്നു. ആ മുൾക്കിരീടമാണ് ഇന്ന് ഭാരതത്തിലെ രണ്ട് കന്യാസ്ത്രീകളെ ജയിലിലടച്ചിരിക്കുന്നത് നമ്മൾ കാണുന്നത്. മതേതരത്വം എന്ന് പറയുന്നത് അത് സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അത് സംരക്ഷിക്കാൻ വേണ്ടി യൂത്ത് കോൺഗ്രസ് ഏതറ്റം വരെയും പോവും. ഈ രാജ്യത്ത് കോൺഗ്രസ് ഉള്ളിടത്തോളം കാലം, യൂത്ത് കോൺഗ്രസ് ഉള്ളിടത്തോളം കാലം ഈ രാജ്യത്തെ മതേതരത്വം നശിപ്പിക്കാൻ വേണ്ടി ഒരു സംഘടനയും ഒരു പ്രസ്ഥാനത്തെയും ഒരു ഭരണാധികാരികളെയും സമ്മതിക്കില്ല എന്ന് എന്ന് ഞാൻ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അലൻ സി മനോജ് അധ്യക്ഷനായിരുന്നു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, പ്രശാന്ത് രാജു, എ എം സന്തോഷ്, ഷാജി വെള്ളമാക്കൽ, റൂബി വേഴമ്പത്തോട്ടം, കെ എസ് സജീവ്, അരവിന്ദ് രാജ്, ഷാജൻ എബ്രഹാം തുടങ്ങിയവർ സംസാരിച്ചു.